സിറ്റുവേഷനിലാണ്, പക്ഷെ എവിടെയൊക്കെയോ അതിലൊരു ജെനുവിനിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ചില സമയങ്ങളിൽ അതൊരു ആ, വേറൊരു തലത്തിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
മനസ്സിലായില്ല, വേറെ തലത്തിലേക്ക് എത്തിക്കാൻ
നെഗറ്റീവ് ഷെയ്ഡ് കൂടുതൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
അല്ല, ഇപ്പം ഏഹ്, ഇപ്പൊ പറഞ്ഞ പോലെ ഇപ്പൊ നേരത്തെ എനിക്ക് തോന്നുന്നു മാ- മാല ചേ- ചേച്ചി മാല ചേച്ചി പറഞ്ഞ ഒരു ഏഹ്, ഒരു പോയിന്റ് എനിക്കും തോന്നിയത്, ഈ ഒരു ക്യാരക്ടർ സരിക എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ അവരുടെ പാസ്റ്റ് പറയുന്നുണ്ട്, അവരെത്രത്തോളം ലോൺലിനെസ് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് പറയുന്നുണ്ട്, അവരിവിടെ വീട്ടിൽ വന്നപ്പോൾ അവർ അവർക്ക് ആ ഒരു സ്നേഹം ഡിപ്രൈവ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർ കണ്ടെത്തിയ ഒരു ഓൾട്ടർനേറ്റീവ് ആയിരിക്കാം അവരുടെ ഒരു മാനസികാവസ്ഥയിൽ she needed someone to ഒരു അവർക്കൊരു കംഫർട്ട് കിട്ടാൻ, അവർക്കൊന്ന് തുറന്ന് സംസാരിക്കാൻ ഒരാൾ വേണ്ടി വന്നു. അപ്പൊ മേ ബി അതായിരിക്കാം അവരുടെ ഒരു മാനസികാവസ്ഥയിൽ അവർ കണ്ടെത്തിയ ഒരു കംഫർട്ട് സോൺ ആയിരിക്കാം അജീഷ്. It's not like അങ്ങനെ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിന് ഒരു സപ്പോർട്ടീവ് അങ്ങനെയൊന്നുമില്ല. ആ ഒരു കഥാപാത്രത്തിന് വേണ്ടിയിട്ട് ആ ഒരു കഥാപാത്രത്തിന്റെ മാനസികാവസ്ഥയെ ജസ്റ്റിഫൈ ചെയ്യുന്നല്ലേ അത്. ഇങ്ങനത്തെ ഒരു മേ ബി ചില ആ, ആരെയും ജസ്റ്റിഫൈ ജസ്റ്റിഫൈ ചെയ്യുന്നതല്ല, മേ ബി ഇങ്ങനെ ആ, ഇതൊക്കെ ആയിരിക്കാം ഇങ്ങനത്തെ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറോ അങ്ങനെ വല്ലതും ഉണ്ടാവുന്നതിന്റെ റീസൺ ഇതൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ we are not justifying anyone, but maybe ഇതൊക്കെ ആയിരിക്കാം ഡീപ്പർ സെൻസിൽ പോകുമ്പോൾ. സാറിന് എന്ത് പറയേണ്ടതുള്ളൂ?
എനിക്കതിലേക്ക് ആഡ് ചെയ്യാനുള്ളൊരു കാര്യം, ഇപ്പൊ നമ്മളങ്ങനെ ഒരു നല്ല സൗഹൃദത്തിൽ തുടങ്ങുന്നതായിട്ട് കാണിച്ചു, അത് സ്വാഭാവികമാണെന്ന് നിങ്ങൾക്ക് തോന്നിയല്ലോ. അതായത് ഒരു കുടുംബത്തെ ഒറ്റപ്പെട്ടു പോവുകയും ഒരുപാട് സ്നേഹം ആഗ്രഹിച്ചിട്ട് നടക്കാതെ വരുമ്പോൾ സ്വാഭാവികമായും നമുക്ക് സ്നേഹം തരുന്ന നല്ല സൗഹൃദങ്ങളുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഉണ്ടാവും. പിന്നെ അത്തരം സൗഹൃദങ്ങൾ നമുക്ക് ഈ എന്താ പറയുക ഡിവൈനായിട്ട് ഇങ്ങനെ വേറൊന്നും ഉണ്ടാവാതെ നിൽക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കും. അങ്ങനെയാണോ സംഭവിക്കുന്നത്? നമ്മുടെ ചുറ്റും നമ്മൾ അല്ലെങ്കിൽ നമുക്ക് ആർക്കും നിങ്ങൾ ആർക്കെങ്കിലും അത് പൂർണ്ണമായിട്ട് പറയാൻ പറ്റും അത്തരം ക്ലോസ് റിലേഷൻഷിപ്സ് എല്ലാം വളരെ ഡിവൈനായിട്ട് തന്നെ നിൽക്കും. എന്താണ് ഡിവൈൻ? ഡിവൈൻ എന്ന് പറയുന്നത് എന്താണ്? അല്ല, എന്തുകൊണ്ട് അവർ തമ്മിൽ ഇനി ഒന്നും ഉണ്ടാവാൻ പാടില്ല? ഓക്കെ, അവർ ആ സൗഹൃദത്തിൽ അങ്ങനെ നിന്നാൽ നമുക്ക് നല്ല സന്തോഷം, അങ്ങനെയാണോ? ആ പ്ലാറ്റോണിക് ലൈക്ക് അങ്ങനത്തെ മാത്രമാണോ? എത്ര ശതമാനം ഉണ്ടാവും അങ്ങനെ? ഇല്ലെന്ന് ഞാൻ പറയില്ല. ഇപ്പോഴത്തെ നമ്മുടെ സമൂഹത്തിൽ അത്തരം ഒരു സൗഹൃദം ഒരു നെക്സ്റ്റ് ലെവലിൽ വളരെ ക്ലോസ്നെസ്സിൽ ഒരു രാത്രി ഒരു വീടിന്റെ അപ്സ്റ്റെയറിൽ പോയിരുന്ന് ഭർത്താവില്ലാത്ത സമയത്തിരുന്ന് സംസാരിക്കുന്ന അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ അവർ തമ്മിൽ പരസ്പരം തൊടാൻ പാടില്ല എന്ന അവസ്ഥയിലാകണമെന്ന് ആഗ്രഹിക്കുന്നതിൽ കാപട്യമില്ലേ എന്നുള്ള ചോദ്യം എനിക്ക് തിരിച്ചു ചോദിക്കാം.
ഒക്കെ ആണെങ്കിലും കുറച്ച് മോട്ടിവേറ്റർ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വീട്ടമ്മയായിട്ടുള്ള റോളുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഡിഫറൻസ് ആയിട്ട് ചെയ്തിട്ടുണ്ടായത് ശിക്കാരി ശംഭു എന്ന് പറഞ്ഞ സിനിമയിലാണ് കുറച്ച് ഡിഫറൻസ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. അതും ക്ലൈമാക്സിലാണ്, ഒരു പോർഷൻസിലാണ് ശിവദയുടെ ക്യാരക്ടർ അതിൽ റിവീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ സിനിമയിലേക്ക് വരുമ്പോഴും ക്ലൈമാക്സിലേക്ക് ആകുമ്പോഴാണ് കുറച്ച് റിവെഞ്ചിങ് ടൈപ്പ് വരുന്നത്. അപ്പോൾ ആ സിനിമയും ഇതിലേക്ക് കമ്പാരിറ്റീവ്ലി ചെയ്യുമ്പോൾ എന്തെങ്കിലും ഷെയ്ഡ്സ് ഈ ക്യാരക്ടറിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്റയർലി ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ ഈ ക്യാരക്ടറിലേക്ക്?
ചെയ്യാൻ ശ്രമിക്കാന്നല്ല, ഞാൻ അഭയേട്ടനോട് ചോദിച്ചിരുന്നു ആസ് എ നമ്മളൊരു ആർട്ടിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം, ശിവദ വേണ്ട ബ്ലാങ്ക് ആയിട്ട് വന്നോളൂ, it is easy to write on a blank paper. അപ്പോൾ അതുപോലെ ബ്ലാങ്ക് ആയിട്ട് മൈൻഡിൽ വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പ്രിപ്പറേഷൻ ആയിട്ടുണ്ടായില്ല. പക്ഷെ ഒന്ന് രണ്ട് ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ക്യാരക്ടറിലേക്ക് ആവുമായിരുന്നു. അതാണുള്ള സത്യാവസ്ഥ. ഓ, മറ്റേ പടത്തിൽ ഇങ്ങനെ ചെയ്തു, ആ, ആ, അതുകൊണ്ട് അത് റിപ്പീറ്റ് ചെയ്യാൻ അങ്ങനെ കോൺഷ്യസ്ലി നമ്മൾ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. നമ്മളൊരു കഥാപാത്രമായി കഴിയുമ്പോൾ ഇപ്പ ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും സരിത എങ്ങനെ സരിക എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത് അതുപോലെ തന്നെയായിരിക്കും ഞാനും ബിഹേവ് ചെയ്യുക. ആ ഒരു കറക്റ്റ് സീനിൽ വരുമ്പോൾ, പുറത്തല്ല പറയുന്നത്, ബട്ട് സ്റ്റിൽ ആ ഒരു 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 സീൻ എടുക്കുന്ന സമയത്ത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് മെന്റലി ഒരു പ്രിപ്പറേഷൻ ആയിരുന്നു, ബട്ട് ഫിസിക്കൽ പ്രിപ്പറേഷൻ അങ്ങനത്തെ കാര്യങ്ങളുണ്ടായില്ല. ഇപ്പോൾ ഒരു ഒരു സീൻ വരുന്ന സമയത്ത് അഭേട്ടനായാലും ശരി അനിലേട്ടനായാലും ശരി, അത് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ഇൻപുട്ട് കൊടുക്കാൻ പറ്റും അങ്ങനെ ചിന്തിച്ചിരുന്നുള്ളൂ. അതല്ലാണ്ട് ഭീകര മെന്റൽ ഭീകര ഫിസിക്കൽ പ്രിപ്പറേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് സ്റ്റിൽ ഇത് ച- ചില സമയത്ത് ചില റിയാക്ഷൻ കൊടുക്കുമ്പോൾ ഇവർ പറയും ഇത് മറ്റേ സിനിമയിൽ വന്ന പോലെയുണ്ട്, അപ്പൊ അതെങ്ങനെ മാറ്റി കൊടുക്കാന്നുള്ള ചിന്തിക്കലേ ഉള്ളൂ. അത് അതേ ഉണ്ടായിരുന്നുള്ളൂ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.